ഹലോ എവരിവൺ, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ചില ആളുകൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നെഗറ്റീവ് ആയിരിക്കും. എന്നാൽ അവർക്ക് periods ആയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ 2 മാസമായിട്ട് periods ആയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ periods ആകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് PCOD ഉള്ള ആൾക്കാർക്കൊക്കെ periods ഇറഗുലർ ആയിരിക്കും, അവർ കറക്റ്റായിട്ട് വരുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ അത് periods ആകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ചാനൽ ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ periods ആകാൻ വേണ്ടി ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് periods പെട്ടെന്നായിട്ട് വല്ല അത്യാവശ്യം ഉണ്ടാവുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്ക് പെട്ടെന്ന് periods ഡേറ്റ് അടുത്തിരിക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് periods ആകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ കഴിക്കുക എന്നുള്ളതാണ്. പൈനാപ്പിൾ നമ്മുടെ വയറ്റിലെ യൂട്രസിലെ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കും, periods ഉണ്ടാക്കാനായിട്ട് ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ കഴിക്കരുതെന്ന് പറയുന്നതിന് കാരണവും ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ periods ആകാൻ ശ്രമിക്കുന്നവർ പൈനാപ്പിൾ കഴിക്കുക. ജ്യൂസ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താ വാട്ടർ ആഡ് ചെയ്യും, പിന്നെ പഞ്ചസാര ആഡ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലടങ്ങിയ ബ്രൊമൈൻ എന്ന ഘടകമാണ് നമുക്ക് periods ആകാൻ, സെർവിക്സ് സോഫ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ periods ആവാൻ സഹായിക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ കഴിക്കുക, നമ്മൾ ഒറിജിനലായിട്ട് തന്നെ കഴിക്കുക. പിന്നെ പൈനാപ്പിൾ അലർജിയുള്ള ആൾക്കാർ ഇത് കഴിക്കാതിരിക്കുക. ഒരു അര പൈനാപ്പിളെങ്കിലും കഴിക്കുക. അപ്പോൾ മിക്ക ആളുകൾക്കും periods ആകുന്നതായിരിക്കും. ഇപ്പം രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളും ശർക്കരയും, ഇത് രണ്ടും കൂടി ചേരുമ്പോഴത്തേക്കും നമുക്ക് എള്ളുണ്ട കഴിക്കാം. എള്ളും ശർക്കരയും നാച്ചുറലായിട്ട് മിക്സ് ചെയ്ത് വെറുതെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ എള്ളും നമ്മുടെ എൻഡോമെട്രിയൽ തിക്നെസ് കൂട്ടാനൊക്കെ ഹെൽപ്ഫുൾ ആണ് എങ്കിൽ പോലും എള്ളെന്ന് പറയുമ്പോഴത്തേക്കും പ്രഗ്നൻസിക്ക് നല്ല ഘടകമല്ല, നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് എള്ളും ശർക്കരയും കൂടി കൂടി ചേർന്ന് കഴിക്കുന്നത് periods ആകാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ അരിമോദകം ശർക്കരയും കൂടി, ശർക്കരയെ ഉരുക്കി അരിമോദകം വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഇത് വെറുതെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത്തിരി കൊണ്ട് ഒഴിച്ചിട്ട് കാര്യമില്ല. 2 ഗ്ലാസ് വെള്ളം എടുത്തത് ഒരു ഗ്ലാസ് ആക്കി ചുരുക്കി തിളപ്പിച്ചതിന് ശേഷം മാത്രം കുടിക്കുക. പിന്നെ പച്ചപ്പപ്പായ കഴിക്കുന്നത് ഹെൽപ്ഫുള്ളാണ്. പക്ഷേ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്തൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അതിൽ സത്ത് കുറച്ച് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പച്ചയെ തന്നെ കഴിക്കാൻ കഴിയുന്നവർ അത് കഴിക്കുക. പ്രത്യേകിച്ച് പഴുക്കാത്ത പച്ച പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ ഉലുവയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇതും ഉലുവ വെള്ളം മെൻസ്ട്രൽ പെയിൻ റിലീവ് ചെയ്യുന്നതിന് ഹെൽപ്ഫുള്ളായിട്ട് തന്നെയുള്ളതാണ്. ഉലുവയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുക.
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ള ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അതായത് PCOD ഉള്ള ആൾക്കാർ, ചില ആൾക്കാർക്ക് periods ആകുന്നതിന് മുമ്പ് സ്പോട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് periods ആകണമെന്നെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ, PCOD ഉള്ള ആൾക്കാർക്ക് മിക്കവർക്കും periods പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ പിന്നിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ PCOD ഉള്ള ആൾക്കാർക്ക് ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ടിപ്പും ട്രൈ ചെയ്യാവുന്നതാണ്. PCOD ഉള്ള ആൾക്കാർ നമ്മൾ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുക, അപ്പോൾ പെട്ടെന്ന് തന്നെ periods ആകുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.